2 തിമോത്തിയോസ് 3:12-13 തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. അതേസമയം ദുഷ്ടരും കപടനാട്യക്കാരും വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും അടിക്കടി അധപതിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ആരാധന. ഹല്ലേലൂയ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുമ്പോഴുണ്ടാകുന്ന പീഡകളെ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും ജ്ഞാനത്തോടെ കൈകാര്യം ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഈശോയെ, മനസ്സ് മടുക്കാതെ സഹനത്തിലൂടെ കഷ്ടപ്പാടിലൂടെ അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാൻ കൃപ തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എന്റെ പ്രാർത്ഥനകൾ, എന്റെ യാചനകൾ കേട്ട ദൈവത്തെ ഞാൻ സ്തുതിക്കും. എന്റെ സങ്കടങ്ങൾ, എന്റെ നൊമ്പരങ്ങൾ കണ്ട ദൈവത്തെ ഞാൻ പുകഴ്ത്തും. എന്റെ പ്രാർത്ഥനകൾ, എന്റെ യാചനകൾ കേട്ട ദൈവത്തെ ഞാൻ സ്തുതിക്കും. എന്റെ സങ്കടങ്ങൾ, എന്റെ നൊമ്പരങ്ങൾ കണ്ട ദൈവത്തെ ഞാൻ പുകഴ്ത്തും.